2025 ജൂലൈ 8 ചൊവ്വ. Siraj ദിനപത്രം എഡിറ്റോറിയൽ പേജിൽ അഡ്വക്കേറ്റ് അഷ്റഫ് തെച്ചിയാട് എഴുതിയ ലേഖനം. മതനിരപേക്ഷത ഏച്ചുകെട്ടലല്ല. അവതരിപ്പിക്കുന്നത് Real Mission. Indian ഭരണഘടനയുടെ ആമുഖത്തിൽ സോഷ്യലിസ്റ്റ്, സെക്യുലർ എന്നീ പദങ്ങൾ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്തതിനെതിരെ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും വിമർശനങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. വിമർശകർ ആരായിരിക്കുമെന്നത് പ്രത്യേകം പറയേണ്ടതില്ല. അംബേദ്കർ രൂപപ്പെടുത്തിയ ഭരണഘടനയുടെ ആമുഖം തിരുത്തിയതിലല്ല അവരുടെ പരിദേവനമത്രയും. പ്രസ്തുത ഭരണഘടനയുടെ മതനിരപേക്ഷ ഉള്ളടക്കത്തോടും സോഷ്യലിസ്റ്റ് ആശയങ്ങളോടുമുള്ള അതിന്റെ പ്രതിബദ്ധതയോടുമുള്ള അടങ്ങാത്ത കെറുവ് തികട്ടിവരുമ്പോഴാണ് കേന്ദ്ര ഭരണകൂടത്തിന്റെ ഭാഗമായവർ വിമർശനങ്ങളുമായി രംഗത്തെത്തുന്നത്. secularism. ഭരണഘടനാ നിർമ്മാണ സഭയിൽ മതസ്വാതന്ത്ര്യത്തെയും മതനിരപേക്ഷതയെയും സംബന്ധിച്ച് കാര്യമായ ചർച്ച നടന്നിട്ടുണ്ട് കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലിയിൽ. ആ ചർച്ചകളിൽ ഒരിടത്തും മതരാജ്യമെന്ന ആശയത്തിന് മേൽക്കൈ ലഭിച്ചിട്ടില്ലെന്നതാണ് നേര്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ 1949 ഒക്ടോബർ 17-ലെ ചർച്ചയ്ക്ക് തുടക്കമിട്ടത് എച്ച്. വി. കാമത്തായിരുന്നു. ഭരണഘടനയുടെ ആമുഖത്തിന് ഭേദഗതി കൊണ്ടുവരുന്നതായിരുന്നു അദ്ദേഹം അവതരിപ്പിച്ച പ്രമേയം. ദൈവനാമത്തിലായിരിക്കണം ഭരണഘടന ആരംഭിക്കേണ്ടത് എന്നായിരുന്നു അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നത്. ചർച്ചകൾക്കൊടുവിൽ വോട്ടിനിട്ടപ്പോൾ 68-നെതിരെ 41 വോട്ടുമായി പരാജയപ്പെടുകയായിരുന്നു എച്ച്. വി. കാമത്തിന്റെ ശ്രമം. അംബേദ്കർ രൂപപ്പെടുത്തിയ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി വരുത്തിയെന്ന് കൂടെക്കൂടെ ഒച്ചയിടുന്ന ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ അടക്കമുള്ളവർക്ക് അറിയാതിരിക്കാനിടയില്ല എച്ച്. വി. കാമത്തിന്റെ ഭേദഗതി. ഭരണഘടനയുടെ ആമുഖത്തിൽ കൈകടത്തിയില്ലേ എന്ന ആക്ഷേപമുയർത്തുന്നവർ ഭരണഘടനയുടെ യഥാർത്ഥ സംരക്ഷകരല്ലെന്നതാണ് വിരോധാഭാസം. ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുക വഴി ഭരണഘടനയെ ലക്ഷ്യം വച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടത്തിന്റെയും അതിന്റെ പ്രത്യയശാസ്ത്രത്തിന്റെയും ഭാഗമായിരിക്കുന്നവരുടേത് മുതലക്കണ്ണീർ മാത്രമാണ്. പുറത്തല്ല, അകത്തുള്ളത് തന്നെ. ഇന്ത്യൻ പശ്ചാത്തലത്തിൽ മതനിരപേക്ഷത മതവിരുദ്ധമോ ദൈവവിരുദ്ധമോ അല്ല. എല്ലാ മതങ്ങളോടും തുല്യ ബഹുമാനം പുലർത്തുന്നതാണ് നമ്മുടെ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന മതനിരപേക്ഷത. സ്റ്റേറ്റ് ഏതെങ്കിലും പ്രത്യേക മതത്തെ ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കില്ലെന്നതാണ് ഇന്ത്യൻ മതനിരപേക്ഷ ആശയം. ഈ കാഴ്ചപ്പാടിൽ എന്തപകടമാണ് കണ്ടെത്താനാകുക? പാശ്ചാത്യ മതനിരപേക്ഷ കാഴ്ചപ്പാടിനെതിരെ മാനവികതയിൽ ഊന്നിയതും ഇന്ത്യൻ മണ്ണിൽ നേരത്തെ തന്നെ വേരൂന്നിയിട്ടുള്ളതുമായ ആശയമൂല്യമായാണ് ലോകത്തിന് നമ്മുടെ സെക്യുലറിസത്തെ വായിക്കാനാകുക.
സെക്യുലർ സ്റ്റേറ്റ് എന്നതിന് ജനങ്ങളുടെ മതവികാരങ്ങൾ നാം പരിഗണിക്കില്ലെന്നർത്ഥമില്ല. സ്റ്റേറ്റ് ഏതെങ്കിലും പ്രത്യേക മതത്തെ ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കില്ലെന്നതാണ് മതനിരപേക്ഷതയുടെ താൽപ്പര്യമെന്ന് ഒരു വേള ഡോക്ടർ ബി.ആർ. അംബേദ്കർ തന്നെ പറഞ്ഞുവെക്കുന്നുണ്ട്. നമ്മുടെ സെക്യുലർ സ്റ്റേറ്റ് മതത്തിനെതിരായ ഒന്നല്ല, മറിച്ച് എല്ലാ വിശ്വാസങ്ങളെയും തുല്യമായി ബഹുമാനിക്കുന്നതും തുല്യ അവസരങ്ങൾ നൽകുന്നതുമാണിതെന്ന് നെഹ്റുവും അടയാളപ്പെടുത്തുന്നുണ്ട്. രാജ്യത്തിന്റെ രണ്ടാമത്തെ രാഷ്ട്രപതി ഡോക്ടർ എസ്. രാധാകൃഷ്ണനും മേൽച്ചൊന്ന ആശയത്തെ അടിവരയിട്ട് സംസാരിക്കുകയാണ് ചെയ്തത്. മതനിരപേക്ഷതയെ നിർവചിച്ചിരിക്കുന്നത് ഇന്ത്യയുടെ പുരാതന മത പാരമ്പര്യത്തിനനുസരിച്ചാണ്. അത് വിശ്വാസികളുടെ കൂട്ടായ്മ രൂപപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. വ്യക്തികളെ ഇനം തിരിച്ച് കാണുന്നതിന് പകരം സമാധാനത്തിലേക്ക് അവരെ കൊണ്ടുവരികയാണ് ഇന്ത്യൻ മതനിരപേക്ഷത എന്ന് ചൂണ്ടിക്കാട്ടുന്ന മുൻ രാഷ്ട്രപതി രാജ്യത്തിന്റെ ഉൾക്കൊള്ളലിന്റെ പാരമ്പര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ വിവിധ വകുപ്പുകൾ മതവിശ്വാസ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് മൗലികമായി തന്നെ പരാമർശിക്കുന്ന ഭരണഘടനയുടെ ആമുഖത്തിലെ മതനിരപേക്ഷത ഏച്ചുകെട്ടലാണെന്ന് ആർക്കും പറയാനാകില്ല. എല്ലാ വ്യക്തികൾക്കും മതവിശ്വാസ ആചാരണ പ്രചാരണ സ്വാതന്ത്ര്യം മൗലികാവകാശമായി പ്രഖ്യാപിക്കുന്നുണ്ട് ഭരണഘടനയുടെ 25-ാം അനുച്ഛേദമെന്നോർക്കണം. എല്ലാ പൗരന്മാരുടെയും ചിന്ത, അഭിപ്രായം, വിശ്വാസം, ആരാധന സ്വാതന്ത്ര്യങ്ങൾ സംരക്ഷിക്കൽ ഭരണഘടനയുടെ ലക്ഷ്യമായി ആമുഖം തന്നെ പ്രസ്താവിക്കുമ്പോൾ മതനിരപേക്ഷത ഇന്ത്യയ്ക്ക് അന്യമായ ആശയമാണെന്ന പ്രചാരണം വെറും മുണ്ടാസാണ്. രാജ്യത്തെ പരമോന്നത കോടതി പലതവണ നിരസിച്ച വാദം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് സംഘപരിവാർ പക്ഷപാതികൾ. സെക്യുലർ എന്ന പദത്തെ ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത 42-ാം ഭേദഗതി അകമേയുള്ള ആശയത്തെ സ്പഷ്ടവാക്കിനാൽ ദൃഢീകരിക്കുക മാത്രമാണ് ചെയ്തത്. സോഷ്യലിസവും ഇവിടെ തന്നെയുണ്ടായിരുന്നു. സാമൂഹിക സാമ്പത്തിക വിപ്ലവവും സമത്വവാദവും എല്ലാ കാലത്തും നമ്മുടെ രാജ്യത്തിന്റെ മുഖ്യ അജണ്ട തന്നെയായിരുന്നു. ക്ഷേമരാഷ്ട്രമെന്ന ആശയത്തെ പ്രതിഫലിപ്പിക്കുന്ന ഭരണഘടനയിലെ നാലാം ഭാഗത്തിലെ നിർദ്ദേശക തത്വങ്ങളിൽ അത് നമുക്ക് വ്യക്തമായി കാണാനാകും. വിഭവങ്ങളുടെ ഉടമസ്ഥതയും നിയന്ത്രണവും പൊതുനന്മയ്ക്കായി വിതരണം ചെയ്യപ്പെടണം. സമ്പത്തും ഉൽപ്പാദനമാർഗങ്ങളും കേന്ദ്രീകരിക്കപ്പെടരുതെന്ന് ഭരണഘടനയുടെ 39-ാം അനുച്ഛേദം വ്യക്തമാക്കുമ്പോൾ ഈ രാജ്യത്തിന് സോഷ്യലിസം അന്യമാണെന്ന് എങ്ങനെ പറയും? അത് ഗാന്ധിയൻ ആശയം കൂടിയാണ്. അതായത് രാജ്യത്തിന്റെ സമ്പത്ത് കൈവശം വെച്ചിരിക്കുന്നയാൾ ട്രസ്റ്റിയാണ്, അത് മറ്റെല്ലാവർക്കുമായി അയാൾ പങ്കിടേണ്ടതുണ്ടെന്ന ഗാന്ധിയൻ ആശയം സോഷ്യലിസത്തിൽ നിന്ന് ഭിന്നമായ ഒന്നല്ല. മതനിരപേക്ഷതയും സോഷ്യലിസവും നമുക്ക് അപരിചിതമായ ആശയങ്ങളേയല്ല. ബഹുസ്വര ഇന്ത്യയുടെ വേരിൽ മതനിരപേക്ഷത ഉള്ളതുപോലെ സാമ്പത്തിക അസന്തുലിതാവസ്ഥയ്ക്കെതിരായ നമ്മുടെ ദീർഘകാല ലക്ഷ്യമായി സോഷ്യലിസത്തെയും ഭരണഘടനാ ശില്പികൾ തന്നെ അംഗീകരിച്ചതാണ്. ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുക മാത്രമാണ് ഭരണകൂട പ്രത്യയശാസ്ത്ര വക്താക്കൾക്ക് മുമ്പിലുള്ള.